തൃശൂർ ചാലക്കുടി പുഴയിൽ കുളിക്കാനിറങ്ങിയ രണ്ട് പെൺകുട്ടികൾ മരിച്ചു. വടക്കൻ പറവൂർ കോഴിത്തുരുത്ത് മണൽ ബണ്ടിന് സമീപമാണ് അപകടം. ജ്വാല ലക്ഷ്മി, മേഘ എന്നിവരാണ് മരിച്ചത്. പ്രദേശവാസികളായ 5 കുട്ടികൾ കുളിക്കാനിറങ്ങിയപ്പോഴാണ് സംഭവമുണ്ടായത്. വിവരങ്ങളുമായി വിഷ്ണു പുതുശ്ശേരി ചേരുകയാണ്. വിഷ്ണു, നടുക്കുന്ന മറ്റൊരു സംഭവം കൂടി ഉണ്ടായിരിക്കുകയാണ്. രണ്ട് കുട്ടികൾ മരിച്ചിരിക്കുന്നു. 5 കുട്ടികളാണ് കുളിക്കാൻ ഇറങ്ങിയത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ബാക്കിയുള്ള കുട്ടികൾ സുരക്ഷിതരാണോ?
ശ്രീധർ, ചാലക്കുടി പുഴയിൽ കുളിക്കാനിറങ്ങിയ രണ്ട് പെൺകുട്ടികളാണ് മരിച്ചത്. ഇവർ 5 പേര് ആണ് ഇന്ന് ചാലക്കുടി പുഴയിൽ കുളിക്കാനായി വന്നിരുന്നത്. അവർ ഇതിൽ 3 പേരാണ് പുഴയിൽ ഇറങ്ങിയത്. ഈ 3 പേരിൽ ഒരാളെ രക്ഷപ്പെടുത്താൻ സാധിച്ചു. ബാക്കി 2 പേര് മരിച്ചു. വടക്കൻ പറവൂർ കോഴിത്തുരുത്ത് മണൽബണ്ടിന് സമീപമാണ് ഈ അപകടം ഉണ്ടായിരുന്നത്. പ്രദേശവാസികളായ 5 കുട്ടികൾ ഇവിടെ എത്തിയിരുന്നു. അവരെ 3 പേർ കുളിക്കാനിറങ്ങുകയും മൂന്ന് പേർ അപകടത്തിൽപ്പെടുകയും അതിൽ 2 പേർ ഇപ്പോൾ മരിച്ചിരിക്കുകയാണ്. ഇതിൽ ജ്വാല ലക്ഷ്മി, മേഘ എന്നിവരാണ് മരിച്ചിരിക്കുന്നത്. ഒരാൾ സുരക്ഷിതയായി തുടരുന്നു എന്നാണ് അറിയാൻ കഴിയുന്ന വിവരം.
ശരി വിഷ്ണു, തൃശൂർ ചാലക്കുടി പുഴയിൽ കുളിക്കാനിറങ്ങി രണ്ട് പെൺകുട്ടികൾ മരിച്ചു എന്ന വാർത്ത പങ്കുവയ്ക്കുകയായിരുന്നു വിഷ്ണു പുതുശ്ശേരി.